ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തേജസ്വിനി പുഴയിലെ കാക്കടവിൽ നിർമ്മിച്ച തടയണ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ ചീമേനി സർവീസ് സഹകരണ ബാങ്ക് ഹാൾ ഓഡിറ്റോറിയത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തേജസ്വിനി പുഴയിലെ കാക്കടവിൽ kerala വാട്ടർ അതോറിറ്റി നിർമ്മിച്ച തടയണയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ നടക്കും. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. തൃക്കരിപ്പൂർ MLA M Rajagopalan ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കാസർഗോഡ് MP Rajmohan Unnithan മുഖ്യാതിഥിയായി പങ്കെടുക്കും. മേഖലയിലെ ആവശ്യങ്ങൾക്കായി ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഹോസ്ദുർഗ് താലൂക്കിലെ കയ്യൂർ ചീമേനി പഞ്ചായത്തിലും ഏഴിമല നാവിക അക്കാദമിക്കും വേണ്ടിയാണ് ചീമേനി കാക്കടവിൽ സ്ഥിരം തടയണ നിർമ്മിച്ചിട്ടുള്ളത്. പുഴയ്ക്ക് കുറുകെ 45 മീറ്റർ ഉയരത്തിൽ 90 മീറ്റർ നീളത്തിലുമായി 10 കോടി രൂപ ചെലവിലാണ് സ്ഥിരം തടയണ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചീമേനി ബാങ്ക് ഹാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രതിനിധികളും പൊതുജനങ്ങളും പങ്കെടുക്കും. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 20 വരെ. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 20 വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.